VS Achuthanandan എന്ന് പറഞ്ഞ ആലപ്പുഴക്കാരുടെ ഒരു വികാരമാണ്. അദ്ദേഹത്തിന് മുകളിൽ ചവിട്ടിയിട്ടാണല്ലോ പിണറായി വിജയൻ ഈ ഒരു സിംഹാസനത്തിലേക്ക് കയറിയിരുന്നത് 2016-ൽ. പിണറായി വിജയൻ പോയതായിട്ട് എനിക്കറിയില്ല. ഈ ഇടക്കാലത്തൊന്നും കുട്ടനാട്ടിലൊന്നും ആ പരിസരത്ത് പോയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല പിണറായി വിജയൻ.
ഇല്ല ഇല്ല, പോയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല അങ്ങോട്ടൊന്നും. ഇല്ല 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 ഇല്ല.
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അതോ പിന്നെ മതേതരത്വം പറഞ്ഞ് അങ്ങനെ അങ്ങ് നടക്കുക. ഈ വിഷയങ്ങൾ, ഈ റൂഫ് പോലുള്ള വിഷയങ്ങൾ, അവിടുത്തെ ആലപ്പുഴയിലെ കർഷകർ അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇതൊന്നും ആരും സംസാരിക്കരുത്. നമ്മുടെ മാവേലി സ്റ്റോറുകൾ പിന്നെ കാലിയായ വിഷയങ്ങൾ ആരും സംസാരിക്കരുത്. അതുകൊണ്ട് ബോധപൂർവമാണ് ഈ കേരള സ്റ്റോറിയൊക്കെ വലിച്ചെടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. CPM ഏറ്റവും അധികം വിഭാഗീയത ശക്തമായിരിക്കുന്ന ഒരു ജില്ലയും ആലപ്പുഴയാണ്.
ഫോർ റിവർ നെതർലാൻഡ്സിൽ പോയിട്ട് പിണറായി വിജയൻ സ്വായത്തമാക്കി കൊണ്ടുവന്ന റൂം ഫോർ റിവർ അവിടെ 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 ഗംഭീരമാക്കി നടപ്പിലാക്കി.
ആ ഗംഭീരമായിട്ട് നടപ്പിലാക്കിയിരിക്കുകയാണ്.
ഇപ്പൊ ഒരു ചെറിയ മഴ വരുമ്പം തന്നെ വീട്ടിൽ വെള്ളം കയറുന്ന റൂമിലേക്ക് റിവർ എത്തുന്ന തരത്തിലേക്ക് അദ്ദേഹം ആ ഒരു പദ്ധതി
അതാണ് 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 റൂം ഫോർ റിവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെ വീട്ടിലേക്ക് വെള്ളം കയറാൻ വേണ്ടിയുള്ള. പണ്ട് ഏത് തരത്തിലും ഒരു കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും അരിവാളുണ്ടെങ്കിൽ ജയിക്കും, ജയിപ്പിക്കും, അല്ലെങ്കിൽ കുത്തും എന്നുള്ളൊരു ആ കാലമൊക്കെ പോയി.
ജയിക്കുന്നൊരു CPM ഈ KM Shah Jahan, advocate KM Shah Jahan എന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പോലും ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ആ അവസ്ഥയിലെത്തിയിരിക്കുന്നത്
നമസ്കാരം. ആലപ്പുഴ മണ്ഡലം കനത്ത തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. അവിടെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ, LDF സ്ഥാനാർത്ഥി AM Arif, UDF സ്ഥാനാർത്ഥി KC Venugopal, അതിലുപരി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നുണ്ട്. അത് CP ഇടതുപക്ഷക്കാർ വളരെ ഭയത്തോടു കൂടിയാണ് അദ്ദേഹത്തെ കാണുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടി ഞങ്ങൾ പറയാം. മത്സരിക്കുന്ന ആൾ മറ്റാരുമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് KM ഷാജഹാനാണ്. അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ്. അതുപോലെ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു അഡ്വക്കേറ്റ് KM Shah Jahan.
PS ആയിരുന്നു
അത് മാത്രമല്ല, പല വിഷയങ്ങളിലും, പൊതു വിഷയങ്ങളിലും അദ്ദേഹം ഇടപെട്ട് പലതിനും പരിഹാരം കണ്ട് അദ്ദേഹം ഈ പിണറായി വിജയൻ്റെ ഈ ദുർഭരണത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ള കാര്യമാണ്. പക്ഷെ അവിടെ ഒരു കാര്യം വന്നത്, ഈ KM ഷാജഹാനെതിരെ അവിടെ മറ്റൊരു ഷാജഹാൻ, എനിക്ക് തോന്നുന്നു VM ഷാജഹാനോ VK ഷാജഹാനോ എന്തോ ആണ് അപരൻ.
അപരൻ.
അദ്ദേഹത്തിന്റെ ചിഹ്നം എനിക്ക് തോന്നുന്നു പൈനാപ്പിളോ അങ്ങനെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു.
ആ
കോളിഫ്ലവർ കോളിഫ്ലവറാണ് ഈ മറ്റേ ഷാജഹാന്റെ ചിഹ്നം.
അത് ശരി. ആ KM Shah Jahan ആട്ടോയാണ്, ഓട്ടോറിക്ഷ.
നമ്മുടെ ഓട്ടോറിക്ഷ അല്ല, പുള്ളി ജനകീയനായതുകൊണ്ട് ചിലപ്പോൾ ഇനി ചോദിച്ച് വാങ്ങിയതായിരിക്കും.
ആ ജനകീയനായിട്ട് ഓട്ടോറിക്ഷ കുഴപ്പമില്ല, ചോദിച്ചായിരിക്കും, ചോദിച്ചാൽ വാങ്ങിച്ചായിരിക്കും.
ഇനി പുള്ളിയെ കാണുമ്പോൾ ചോദിക്കുമ്പോൾ പറയും. അപ്പൊ അങ്ങനെ ആയിരിക്കാം. അപ്പൊ എന്ത് വന്നാലും നമ്മൾ പറഞ്ഞു വന്നത്, അത് വളരെ പോരാട്ടം വളരെ രൂക്ഷമായ രീതിയിൽ കടുത്തു നിൽക്കുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ മണ്ഡലം. കാരണം BJPയുടെ തീപ്പൊരു സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ, AM Arif ഒരു തവണ സിറ്റിംഗ് MP ആണെങ്കിൽ പോലും അദ്ദേഹം ആലപ്പുഴ ജില്ലയ്ക്ക്, ആലപ്പുഴ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ആലപ്പുഴക്കാർക്ക് തന്നെ അറിയാം. അത് മാത്രമല്ല, AM ആരിഫിന് തിരിച്ചടിയായേക്കാവുന്നത് ഈ പിണറായി വിജയന്റെ ഈ ഭരണത്തെയും കൂടി വിലയിരുത്തിയാണ് ആലപ്പുഴക്കാർ കൊടുക്കുന്നത്.
പിന്നെയുള്ളത് KC Venugopal. KC Venugopal എന്താണെന്നും, കാരണം ജയിച്ചു കഴിഞ്ഞാലും തോറ്റു കഴിഞ്ഞാലും രാഹുൽ ഗാന്ധിയുടെ പെട്ടി ചുമക്കണമെങ്കിൽ അദ്ദേഹം ഡൽഹിയിൽ എത്തണമെന്നും ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയമില്ല. അപ്പം KM ഷാജഹാനെ ഈ CPM ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ പറയുന്ന KM ഷാജഹാന്റെ അപരൻ VK Shah Jahan, cauliflower ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഷാജഹാൻ CPM-കാരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതോ മുൻ CPM-കാരനാണോ, അങ്ങനെ എന്തോ എന്താണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആയിരിക്കും. അല്ലാതെ അവരന്മാര്
എന്തായാലും ഷാജഹാൻ എന്ന പേരിൽ ഒരാളവിടെ മത്സരിക്കുമ്പോൾ CPM-കാർ ഈ KM ഷാജഹാനെ എന്താണ് ഭയപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്.
പരാജയം ഭയപ്പെടുന്നു.
കാരണം ആലപ്പുഴക്കാരുടെ ഒരു വികാരമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ വലിയ ഒരു സ്ഥാനമുള്ളൊരു ജില്ലയാണ് പിന്നെ ആലപ്പുഴ ജില്ല.
അതെ അതെ അതെ, ആലപ്പുഴ ആലപ്പുഴ.
അപ്പം അത് എങ്ങനെയായിരിക്കും ചേട്ടൻ?
അത് പക്ഷേ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ വളരെ വലുതെന്ന് പറയുമ്പോൾ നമ്മുടെ പുന്നപ്ര വയലാർ നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ആദ്യം പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു സമര കേന്ദ്രമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. അതിൽ ഈ പിന്നെ പുന്നപ്ര വയലാർ സമരവും ആ സമരമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഇപ്പൊ പിന്നീട് പിന്നെ UPAയുടെ കാലഘട്ടത്തിൽ CPIയുടെ CPMന്റെ പിന്തുണയോടുകൂടി ഭരണം നടത്തുമ്പോൾ അതിനെ ഒരു പിന്നെ ദേശീയ സമരമായിട്ടൊക്കെ പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ അത് വന്നിട്ടില്ല. പിന്നീട് ഇവരുടെ ഭരണകാലത്ത്, UPയുടെ ഭരണകാലത്ത് CPM പിന്തുണ കൊടുത്ത കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു വലിയൊരു സ്വാതന്ത്ര്യ സമര ദേശീയ സമരത്തിന്റെ ഭാഗമാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ആലപ്പുഴ ഒരു തുടക്കത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതായത് പിന്നെ ഈ നമ്മുടെ പിന്നെ ഇതുകൊണ്ടല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യൻ എന്ന് പറയുന്ന അല്ലല്ല AKGക്ക് നമ്മളെ പാമ്പ് കടിയേറ്റ് മരിച്ച നമ്മുടെ Krishnapillai, സഖാവ് കൃഷ്ണപിള്ളയുടെ ഒരു പ്രവർത്തന കേന്ദ്രം അവിടെയായിരുന്നു.
AKG Krishnapillai,
ഗൗരിയമ്മയുടെ പ്രവർത്തന കേന്ദ്രം അവിടെയായിരുന്നു.
അച്യുതാനന്ദൻ.
അച്യുതാനന്ദന്റെ പിന്നീട് വരുന്ന അച്യുതാനന്ദൻ വരുന്നത് ഗൗരിയമ്മയ്ക്ക് ശേഷമൊക്കെ വരുന്നത് അച്യുതാനന്ദൻ അതിന്റെ പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ അച്യുതാനന്ദന്റെ കൂടെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് നിന്ന ആളാണ് ഈ ഷാജഹാൻ. അങ്ങനെ സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല ഷാജഹാന്റെ സ്ഥാനാർത്ഥിത്വം. ആ സ്ഥാനാർത്ഥിത്വം അവിടെ വളരെയധികം ചർച്ച ചെയ്യപ്പെടും. കാരണം ജനങ്ങൾ കുറേ ആൾക്കാർ ഷാജഹാനെ നേരിട്ടറിയാം. അദ്ദേഹത്തിന്റെ ചാനലിൽ കൂടിയൊക്കെ അദ്ദേഹം നമ്മുടെ ചാനലിലും അദ്ദേഹം വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ചാനലിൽ കൂടെ അദ്ദേഹം വരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഭംഗിയായിട്ട് അദ്ദേഹത്തിനെ തിരിച്ചറിയാം. പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ചാനൽ പ്രതിപക്ഷം എന്ന പേരിൽ അപ്പൊ അത് ജനങ്ങൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്.
പ്രതിപക്ഷം.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു നല്ല ബന്ധമുണ്ട്. എന്തായാലും ആലപ്പുഴയിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രീയ കാര്യം ചർച്ച ചെയ്യുമ്പോൾ CPM ഏറ്റവും അധികം വിഭാഗീയത ശക്തമായിരിക്കുന്ന ഒരു ജില്ലയും ആലപ്പുഴയാണ്.
അതെ അതെ അതെ.
ഇപ്പോഴും സജീവമാണ്, വിഭാഗീയത വളരെ ശക്തമാണ് അവിടെ. പിന്നെ ആലപ്പുഴയിലെ തോമസ് ഐസക്ക്, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജി സുധാകരൻ, അപ്പുറത്ത് സജി ചെറിയാൻ, പിന്നെ H A Salam, H Salam, അങ്ങനെ തുടങ്ങി ആ ഒരു രണ്ട് ഗ്രൂപ്പിൽ വളരെ ശക്തമായി നിൽക്കുന്ന ഇപ്പോഴും അതെ ഇപ്പോൾ ഒരു ഷാജഹാൻ ഉണ്ടല്ലോ, ഒരു ലോറി മയക്കുമരുന്ന് കൊണ്ടുവന്ന ലോറി പച്ചക്കറിയിലും കൂടെ കൊണ്ടുവന്നൊരു, അപ്പൊ അങ്ങനെ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്.
സുധാകരൻ, ജി സുധാകരൻ. H Salam. ആ അതെ അതെ അതെ
ആ ഒരുപാട് വിഷയങ്ങൾ ഈ കുട്ടനാട്ടിൽ നിന്നും 7-ഓ 8 ബ്രാഞ്ചുകളാണ് നിന്ന് മാറിപ്പോയത്.
മാറിപ്പോയത് CPM
CPM ബ്രാഞ്ചിൽ നിന്ന് മാറിയിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോയത്, അവർ നിഷ്ക്രിയരായി മാറിയത്. അപ്പൊ അങ്ങനെ CPM സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകാതിരുന്ന ചില ഗുരുതരമായ സംഭവവികാസങ്ങൾ ആലപ്പുഴയിൽ CPM-നകത്തും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും അന്ന് വളരെ കട്ടിച്ച് നുള്ളിപ്പറക്കിയാണ് ജയിച്ചു പോകുന്നത് നമ്മുടെ ആരിഫ്. അന്ന് പാർട്ടി കുറച്ചും കൂടെ അവിടെ സ്ട്രോങ് ആയിരുന്നു. ഇന്ന് പാർട്ടിക്ക് വളരെ സ്ട്രോങ് ആണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ വളരെ ദുർബലമാണ്.
ദുർബലമായി ദുർബലമായി
വിഭാഗീയത അതിശക്തമാണ്. അത് വോട്ടിങ്ങിൽ കൃത്യമായിട്ട് പ്രതിഫലിക്കും.
പ്രതിഫലിക്കും
എന്തായാലും അദ്ദേഹം ഇതെല്ലാം അറിയാന്നുള്ളതുകൊണ്ടാണ് CPM-നകത്ത് ഇത്രയും ശക്തമായ വിഭാഗീയത ഉണ്ടെന്നും CPM-നകത്ത് തന്നെ ഇഷ്ടപ്പെടുന്നവർ ധാരാളം ഉണ്ടെന്നും അവർക്ക് ഒരു വോട്ട് ചെയ്യാനൊരു വേദി കൊടുക്കുക എന്നുള്ളതാണ് ഷാജഹാന്റെ ഒരു ഉദ്ദേശം. കാരണം അവരെവിടെ വോട്ട് ചെയ്യും? അവരുടെ ഉള്ളിൽ കിടക്കുന്ന ചില ഈ തെറ്റായ ധാരണ കൊണ്ട് BJPക്ക് വോട്ട് ചെയ്യാൻ തോന്നില്ല.
തോന്നില്ല.
അതുപോലെ തന്നെ ഉള്ളിൽ കിടക്കുന്ന തെറ്റായ പിന്നെ ധാരണ കൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യായിരിക്കും? എന്തോ വരട്ടെ അരിവാളി തന്നെ കുത്താന്ന് പറഞ്ഞ് കുത്തും. പക്ഷെ അരിവാളിന് കുത്താൻ മനസ്സുമില്ല, വോട്ട് തരത്തിലും ഒരു തരത്തിലും മനസ്സുമില്ല. അപ്പൊ പിന്നെ എവരോടെ കുത്തും. അപ്പോ ആണ് അതിനാണ് നമ്മുടെ ഷാജഹാൻ രംഗത്ത് വന്നത് എന്നാണ് എൻ്റെ കണക്കൂട്ടൽ. അതിനു വേണ്ടിയിട്ടാണ്.
അല്ല, അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ഇതിനുള്ള ഒരു ഹോംവർക്കിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം കൃത്യമായി അദ്ദേഹത്തിന് അറിയാം, ആലപ്പുഴയുടെ പൾസ് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് കാരണം ഇതിലേറ്റവും ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ചെങ്കൊടിയെയും ഒരു വികാരമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ആലപ്പുഴയിലെ വലിയൊരു വിഭാഗം ആൾക്കാർ.
അതെ,
ആ വലിയൊരു വിഭാഗം ആൾക്കാർ ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ കായംകുളം നഗരസഭയിലെ 32-ാം വാർഡ്, ഈ 32-ാം വാർഡിൽ അവിടുത്തെ കൗൺസിലർ അശ്വിനി ദേവ്, അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് ഒരു വർഷത്തോളം കോമയിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഒരു 3-4 മാസം മുമ്പാണ്, അവിടെ തെരഞ്ഞെടുപ്പ് ബൈ ഇലക്ഷൻ നടന്നത്. ഈ ബൈ ഇലക്ഷൻ നടന്നപ്പോൾ അവിടെ ഒരു BJP സ്ഥാനാർത്ഥിയായിട്ട് വന്നത് അധികം പ്രവൃത്തി പരിചയമൊന്നും ഇല്ലാത്ത അദ്ദേഹം വിദേശത്തെന്തോ ആയിരുന്നു, അദ്ദേഹമാണ് വന്നത്. അപ്പോൾ ഈ സ്ഥാനാർത്ഥിയെ അതെനിക്ക് വ്യക്തമായിട്ട് അറിയാന്നുള്ളതാണ്. ഈ സ്ഥാനാർത്ഥി ഒരുപാട് പേരെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ ഇവർ ഒരുപാട് തിരിമറികൾ കാണിച്ചു. അത് DNA news നമ്മൾ തെളിവുകൾ സഹിതം നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം അശ്വനി ദേവ് ജയിച്ചത്, അത് CPM ഒരു വാർഡാണ്. അശ്വനി ദേവ് ജയിച്ചത് വെറും 6 വോട്ടിനായിരുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ പറയുന്ന ആള് ജയിച്ചത് 182 വോട്ടിനാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം ജനങ്ങളുമായി അധികം ഈ അശ്വനി ദേവിന്റെ ഒരു 10% പോലും ജനങ്ങളുമായി ഇടപെടൽ പരിചയമില്ല. അപ്പോൾ അങ്ങനെ ഒരാള് ആ വിദേശത്തായിരുന്നു.
വെളിയിലായിരുന്നു.
ആ ആള് ജയിച്ചത് 182 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഒരു വാർഡിലെ കാര്യമാണ് ഈ പറയുന്നത്.
കായംകുളത്തെ CPM വിഭാഗീയതയാണ് ആ കാണുന്നത്, അതിൽ നിന്ന് വ്യക്തമാവുന്നത് ആണ്.
ആ 32-ാം വാർഡില് ആണ്. അത് മാത്രമല്ല, കായംകുളം ഈ ആലപ്പുഴ മണ്ഡലത്തിലാണല്ലോ. അപ്പം അവിടെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഈ പറയുന്ന MSM college, MSM college. ഈ MSM കോളേജിൽ നിഖിൽ തോമസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് SFIയുടെ കാര്യങ്ങൾ.
SFIയിലെ മറ്റേ
അപ്പൊ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി കാര്യം എന്താണ്, എങ്ങനെയാണ് ഈ പാർട്ടി ഒരു പാർട്ടിയല്ല, ഇതിപ്പോ ഒരു ഗുണ്ടാ സംഘമായി അധപതിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഈ ആലപ്പുഴയിലെ കർഷകരെയൊക്കെ സംഘടിപ്പിച്ചാണ് CPM ഇത്രയും അധികം വളർന്നു വന്നത്. ഇപ്പൊ കർഷകരെയും വേണ്ട, ഒന്നും വേണ്ട,
ഇല്ല, കാരണം കുട്ടനാട്ടിലേക്ക് കർഷകരുടെ ഗതികേടെന്ന് പറഞ്ഞാൽ അവർക്ക് നെല്ലിന്റെ കാശ് ഇപ്പോഴും കിട്ടാനുണ്ട്.
നെല്ലിന്റെ കാശ് കിട്ടാൻ എത്ര പേര് ആത്മഹത്യ ചെയ്തു.
നെല്ല് കൊടുത്തതിന്റെ കാശ്. അതെ, എത്ര പേര് ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ അവിടെ ഒരു ചർച്ചാ വിഷയമാവും സ്വാഭാവികമായിട്ടും. അപ്പൊ എനിക്ക് തോന്നുന്നത് അവിടെ പിന്നെ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം പഴയതുപോലുള്ള ഒരു പിന്നെ അത്രയും വലിയൊരു പുള്ളിങ്ങൊന്നും പിന്നെ അദ്ദേഹത്തിന് ഉണ്ടാകില്ല.
KC Venugopal Alappuzha നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വെറുതെ ഒരു പ്രധാന ഒരു വലിയ നേതാവിനെ നിർത്താം, ഒരു മുതിർന്ന നേതാവിനെ ജയിച്ചു പോയിട്ടുണ്ട് ആണ്.
കോൺഗ്രസിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. അല്ല, അങ്ങനെയല്ല, KC Venugopal അവിടെ ജയിച്ചു പോയിട്ടുള്ള ആളാണ്, അവിടെ MLA ആയിരുന്നിട്ടുള്ള ആളാണ്, മന്ത്രി ആയിരുന്നിട്ടുള്ള ആളാണ്.
പക്ഷെ ആ കാലം മാറി, ആ കാലം മാറി.
അതെ, കാലം മാറി. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ ശോഭാ സുരേന്ദ്രൻ എത്രമാത്രം അവിടെ സജീവമാകുന്നുണ്ട്? എൻ്റെ ഒരു കണക്കൂട്ടലിൽ എനിക്ക് നമ്മൾ ചില വിവരങ്ങൾ കിട്ടുന്നത് അവരും ഇതുപോലെ കോസ്റ്റൽ ഏരിയയിലൊക്കെ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്.
അല്ല, ശോഭാ സുരേന്ദ്രനെ കേൾക്കാൻ ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ കേൾക്കാൻ കേരളത്തിലൊട്ടാകെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്.
മത്സ്യത്തൊഴിലാളികളുടെ കേന്ദ്രത്തിൽ
കാരണം അവരെവിടെയെങ്കിലും പ്രസംഗിച്ചാൽ നമുക്കത് കാണാൻ കഴിയും, ആൾക്കാരുടെ എന്തുമാത്രം ആൾക്കാർ കൂടുന്നു, അവരെ എത്രത്തോളം ആവേശം കൊള്ളിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്.
അതാണ് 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 അതെ അതെ അതെ. ഈ മത്സ്യത്തൊഴിലാളി മേഖലകൾ അവർ വളരെയധികം സ്വീകരണമാണ്, വളരെ നല്ല നല്ല സ്വീകരണമാണ് കിട്ടുന്ന വിവരമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ്.
ആണാണ്.
കാരണം അത്രമാത്രം അവിടെ മത്സ്യത്തൊഴിലാളികളുടെ സ്ത്രീകളുടെ ഇടയിലൊക്കെ ഇറങ്ങി ചെല്ലാൻ ഈ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്.
ഇനി
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഈ ആലപ്പുഴ നമ്മൾ പ്രത്യേകിച്ചിട്ട് വിലയിരുത്തുമ്പോൾ ഈ CPM-നകത്തുള്ള വിഭാഗീയത ശക്തമാവുകയും വോട്ട് കുറേയധികം വോട്ട് പിന്നെ ഷാജഹാനിലേക്ക് എത്തിച്ചേരുകയും പിന്നെ കോൺഗ്രസിൻ്റെ തന്നെ നല്ലൊരു വിഭാഗം വോട്ട് കുറേയൊക്കെ BJPയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആരിഫിൻ്റെ കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ട, വലുതായിട്ടൊന്നും മുന്നോട്ട് പോകാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മുന്നോട്ട് പോകാൻ ആരിഫിന് കഴിയുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല ഇവിടെ നല്ല ഒന്ന് ഏറ്റവും പ്രധാനം അവരുടെ വിഭാഗീയത തന്നെയാണ്. രണ്ട്, പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നല്ല ചെയ്തികൾ ഉള്ളതുകൊണ്ടും ഒക്കെ കൃത്യമായിട്ടും കിട്ടേണ്ട വോട്ട് കിട്ടാതാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ശോഭാ സുരേന്ദ്രന്റെ സാധ്യത തെളിയുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അതുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആലപ്പുഴയിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മുതിർന്ന CPM നേതാവാണ് ജി സുധാകരൻ. ജി സുധാകരൻ ഇപ്പോൾ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് അധികം കേൾക്കാൻ, അദ്ദേഹം മനസ്സുകൊണ്ട് ഈ പാർട്ടിക്കെതിരാണ്. കാരണം അദ്ദേഹത്തെയൊക്കെ ഒതുക്കിക്കളഞ്ഞല്ലോ. ജി സുധാകരനോട് നമുക്ക് വ്യക്തിപരമായിട്ട് പല എതിരഭിപ്രായങ്ങളുണ്ടാവാം, പക്ഷേ അദ്ദേഹം അഴിമതിയില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, ഉദ്യോഗസ്ഥരെയൊക്കെ അദ്ദേഹം ചാടിച്ചിട്ടുണ്ട്, അഴിമതിയും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു.
അതെ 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 അതെ
പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ പോലും ഒതുക്കി. കാരണം അത്തരം നേതാക്കളെ പാർട്ടിക്ക് വേണ്ട എന്ന്. പിന്നെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ അവിടുത്തെ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് അദ്ദേഹത്തിന്റെ അനുജൻ തന്നെ രക്തസാക്ഷി ആണ് അല്ലേ?
അതെ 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 അതെ
അദ്ദേഹത്തിന്റെ അനുജൻ. അപ്പൊ ഭുവനേന്ദ്രൻ അല്ലേ, ഭുവനേന്ദ്രൻ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്.
ആ തോന്നുന്നു എനിക്കതത്ര.
അപ്പം ആ ഒരു ഇതുണ്ട്. ഇപ്പോൾ അദ്ദേഹം സൈലന്റ് ആണ്, ജി സുധാകരൻ സൈലന്റ് ആണ്. പിന്നെയുള്ളത് തോമസ് ഐസക്കാണ്. തോമസ് ഐസക് നേരെ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പത്തനംതിട്ടോട്ട് മാറ്റി.
അതൊക്കെ എടുത്ത് പത്തനംതിട്ട കൊണ്ടുപോയി.
അത് എന്താണ്, അവർ ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം എന്ന് പറഞ്ഞെങ്കിലും അത് എന്തിനാണ് അങ്ങോട്ട് പോയെന്നുള്ള കാര്യം
അല്ല, പത്തനംതിട്ട പോയതും അത് ഇത് തന്നെയാണ്. എന്തിനാണ് വീണ ജോർജിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തോമസ് ഐസക്ക് പത്തനംതിട്ട പോയപ്പോൾ ആലപ്പുഴ എങ്ങനെ ബാധിക്കുന്നു എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ തോമസ് ഐസക്കിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അങ്ങോട്ട് പോകും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട്.
എല്ലാവർക്കും അറിയാത്തുള്ളൊരു കാര്യം.
അപ്പോഴേക്കും ആരിഫിന് വർക്ക് ചെയ്യാൻ ഇവിടെ ആളില്ലാതെ വരും.
പോവും, ആളില്ല, അല്ല
അത് സംഭവിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ സംഭവിക്കും. പാർട്ടി അതിനെ നിയന്ത്രിക്കും, പാർട്ടി അത് ചെയ്യാൻ പാടില്ല, ഇവിടെ നിർത്തുമെന്നൊക്കെ പറയും. കുറേയൊക്കെ അവരുടെ സംഘടനാ ശക്തി ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാരവിടെ നിർത്തും. പക്ഷേ ഇങ്ങനെ കുറേ പേരങ്ങോട്ട് പോകും.
പോകും,
അപ്പോഴും ആരിഫിന് പ്രചരണത്തിന് അത് ബാധിക്കും കൃത്യമായിട്ടും.
ബാധിക്കും. അത് മാത്രമല്ല, ആരിഫ് നമ്മൾ കഴിഞ്ഞ തവണ MP ആയി പാർലമെന്റിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം നമ്മൾ കേട്ടതാണ്.
അതെ അതെ,
അതായത് അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം എല്ലാം നമ്മളെല്ലാം ഇന്ത്യ മുഴുവൻ കണ്ടതാണ്. കാരണം അതൊരു അഡ്വക്കേറ്റ് കൂടിയാണ്. ആ ഒരു അഭിഭാഷകന് പാർലമെന്റിൽ ഇവിടുത്തെ വിഷയങ്ങൾ അവതരിപ്പിക്കാനും അത് പറഞ്ഞു ഫലിപ്പിക്കാനും അതിന് പരിഹാരം കാണാനും കഴിയില്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിരുന്നു അത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അങ്ങനെയല്ല. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി, അവർ ഇംഗ്ലീഷ് പരിജ്ഞാനം എനിക്കറിയില്ല, നന്നായിട്ട് ഹിന്ദി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്.
ഹിന്ദിക്ക് നല്ല ഹിന്ദി നല്ല നന്നായിട്ട്
അതുപോലെ ഷാജഹാൻ സാർ, KM Shah Jahan, പുള്ളി ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് ഫ്ലൂവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാണ്.
അതായത് ഇംഗ്ലീഷ് നന്നായിട്ട് ആ
ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യും KM Shah Jahan sir. അപ്പോൾ ഇത്തരം സ്ഥാനാർത്ഥികളെയാണ് ജനങ്ങളെ വേണ്ടത്,
അല്ല, ഇനിയിപ്പം കേരളത്തിലെ ജനങ്ങൾ പാർലമെന്റിലേക്ക് അയക്കുമ്പോൾ അത്തരം മാനദണ്ഡങ്ങളും കൂടെ അവർ പരിഗണിക്കും എന്നുള്ളതാണ്. കാരണം എങ്ങനെ അവന് അവിടെ പ്രസന്റ് ചെയ്യാൻ കഴിയും കാര്യങ്ങൾ, പാർലമെന്റിൽ എങ്ങനെ സംസാരിക്കാൻ കഴിയും എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ഇനി പണ്ടത്തെ പോലെയല്ല. പണ്ട് ഏത് തരത്തിലും ഒരു കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും അരിവാളുണ്ടെങ്കിൽ ജയിക്കും, ജയിപ്പിക്കും, അല്ലെങ്കിൽ കുത്തും എന്നുള്ളൊരു ആ കാലമൊക്കെ പോയി.
ജയിക്കുന്നൊരു
ഇനിയിപ്പോൾ അങ്ങനെയൊന്നും വരില്ല. അപ്പം മാത്രമല്ല, അതെ, ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
അല്ല, കാരണം ജനങ്ങൾ അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ്.
അനുഭവിച്ചു മാത്രമല്ല, ജനങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പുറ്റുപിടിച്ച തലച്ചോറിൽ അവിടെ ഇവിടെയൊക്കെ കുറേയൊക്കെ ഒലിച്ചു പോയിട്ട് അവിടെയൊക്കെ കുറെ നല്ല കാര്യങ്ങൾ കയറി തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കയറി തുടങ്ങിയപ്പോൾ ആ പുറ്റുകൾ കുറേയൊക്കെ ഇല്ലാതായി തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ അവരെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അയ്യോ ഇന്നലെ കണ്ടതല്ലല്ലോ ഇന്ന് കാണുന്നത്, ഇന്ന് ഞാൻ കാണുന്നതിന് അവിടെ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ എന്ന് മനസ്സിലായി തുടങ്ങി. അങ്ങനെ മനസ്സിലായി തുടങ്ങിയപ്പോൾ അവർ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങി. അപ്പോൾ അവർക്ക് പഴയതുപോലെ മനസ്സിൽ കിടക്കുമ്പോൾ ആ പാർട്ടി എന്നും പറഞ്ഞ ഒരാളിനെ ആരെ കൊണ്ട് നിർത്തിയാലും കുത്തണ പരിപാടി ഇനിയില്ല. ഇവൻ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് എങ്ങനെ പാർലമെന്റിൽ പ്രസന്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ അതും കൂടെ ഇപ്പം വിലയിരുത്തും. ആ മാനദണ്ഡം കൃത്യമായിട്ട് ജനങ്ങൾ ഇപ്പം വിലയിരുത്തും. അതാണ് സംഭവിക്കാൻ പോണത്. അതാണ് ഈ തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോണത്.
തിരുവനന്തപുരത്ത് സംഭവിക്കുന്നത് തന്നെയാണ്.
തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോണതാണ്. കാരണം ഈ ഇപ്പൊ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ആ പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ ആർക്കായിരിക്കും ആരാണ് ഗുണമുണ്ടാകുന്നത്? ശശി തരൂർ ജയിച്ചാലോ, അതോ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചാലോ, അതോ ചന്ദ്രശേഖരൻ ജയിച്ചാലോ, ആര് ജയിച്ചാലാണ് ഇത് അവിടെ പാർലമെന്റിൽ പിന്നെ നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യാൻ കഴിയുന്നത്, അത് നമ്മുടെ മണ്ഡലത്തിന് ഗുണം ചെയ്യുന്ന ആരാണെന്ന് ജനങ്ങൾ തിരിച്ച് ചിന്തിച്ച് തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ചന്ദ്രശേഖറിന് ചെറിയ ഒരു ചലനം മുന്നോട്ട് പോകാൻ കാരണം. അതുപോലെ പാർലമെന്റ് അവിടെയും അങ്ങനെ സംഭവിക്കാം. പിന്നെ ഈ വേണുഗോപാൽ ജയിച്ചാൽ അവിടെ വീണ്ടും ചെന്നിടത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പാവപ്പെട്ട ഈ രാഹുലിനെ വീണ്ടും പിടിച്ചു കൊണ്ടുവന്ന് അവിടെ ഇവിടെയൊക്കെ ഓടിക്കാനും വഴിയേറ്റിക്കാനും ഒക്കെ നല്ല ശക്തി ഉണ്ടാവും എന്നുള്ളത് മറ്റൊരു കാര്യം.
വഴിതെറ്റിക്കാൻ.
അത് ചിലപ്പോൾ ജനങ്ങൾ ഇനി എന്തായാലും കുറെ കാലം കൂടെ ഇവൻ രാഹുലിനെ കൊണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ വോട്ട് ചെയ്ത് കൂടാന്നില്ല.
അല്ല, അത് വലിയൊരു തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് LDFനാണ്. കാരണം ഒരു കർഷകൻ നെല്ലിന്റെ തുക കിട്ടാതെ വില കിട്ടാതെ ആത്മഹത്യ ചെയ്തല്ലോ, അത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം കുട്ടനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ നെല്ലറ തന്നെയായിരുന്നു. ഇപ്പോഴും അവിടെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവര് കൃഷിയാണ്.
അതെ അതെ, ഇപ്പോഴും അതാണ്. അത്ര മാത്രമല്ല, അവിടെ ഈ നെല്ലിന്റെ മാത്രമല്ല, അവിടെ ഇപ്പോഴും വെള്ളം കയറുന്ന സംഭവങ്ങളുണ്ട്.
പിന്നെ അതുപോലെ വേറൊരു കാര്യം, പിന്നെ ആകെ ഒരു ഗുണം ചെയ്യും ചേട്ടാ, ഒരു കാര്യം ഗുണം ചെയ്യും. റൂം ഫോർ റിവർ, നെതർലാൻഡ്സിൽ പോയിട്ട് പിണറായി വിജയൻ സ്വായത്തമാക്കി കൊണ്ടുവന്ന റൂം ഫോർ റിവർ അവിടെ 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 ഗംഭീരമാക്കി നടപ്പിലാക്കി.
ആ ഗംഭീരമായിട്ട് നടപ്പിലാക്കിയിരിക്കുകയാണ്.
ഇപ്പൊ ഒരു ചെറിയ മഴ വരുമ്പം തന്നെ വീട്ടിൽ വെള്ളം കയറുന്ന റൂമിലേക്ക് റിവർ എത്തുന്ന തരത്തിലേക്ക് അദ്ദേഹം ആ ഒരു പദ്ധതി.
അതാണ് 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 റൂം ഫോർ റിവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെ വീട്ടിലേക്ക് വെള്ളം കയറാൻ വേണ്ടിയുള്ള സംവിധാനമുണ്ട്.
അതെ, അതാണ് പറഞ്ഞത്. room for river എന്ന് പറഞ്ഞാൽ എന്താണ്?
Room for river
റൂമിനകത്തേക്ക് റിവർ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് അദ്ദേഹം നടപ്പിലാക്കി കഴിഞ്ഞു.
അത് അങ്ങ് പോയി, നെതർലാൻഡിൽ പോയി.
അതും 20 ലക്ഷം, 20 ലക്ഷം രൂപയോ മറ്റോ ആണ് അവിടെ യാത്രാ ചെലവ്. അതുകൂടാതെ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് മദ്രാസ് IITക്ക് വേണ്ടിയിട്ട് 1 കോടി രൂപ എന്തോ ആണ് അവർക്ക് കരാറ്. അതിൽ 80 ലക്ഷത്തോളം രൂപ കൊടുത്തും കഴിഞ്ഞു. റൂം ഫോർ റിവർ ഇപ്പൊ എല്ലാ റൂമിലും
അല്ല, അതിനാണ് സുമേഷേ, അത് ഇവർക്കറിയാന്നുള്ളതാണ്. തന്ത്രപൂർവ്വം അത്തരം കാര്യങ്ങളൊന്നും പറയാതെ CAA വിഷയവും കേരള സ്റ്റോറി വിഷയവും മാത്രം പിണറായി വിജയൻ പ്രസംഗിച്ചു തുടങ്ങണം. എന്തിനാണ്? വേറെ ഒന്നും ആരും ചർച്ച ചെയ്യരുത്.
ചർച്ച ചെയ്യരുത്.
അപ്പം ഈ ജനങ്ങളെ ഇങ്ങനെ കേരള സ്റ്റോറിയൊക്കെ പറഞ്ഞ് CAA ഒക്കെ പറഞ്ഞ് ആ തരത്തിൽ പിന്നെ മതേതരത്വം പറഞ്ഞ് അങ്ങനെ അങ്ങ് നടക്കുക. ഈ വിഷയങ്ങൾ, ഈ റൂഫ് പോലുള്ള വിഷയങ്ങൾ, അവിടുത്തെ ആലപ്പുഴയിലെ കർഷകരനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇതൊന്നും ആരും സംസാരിക്കരുത്. നമ്മുടെ മാവേലി സ്റ്റോറുകൾ, പിന്നെ കാലിയായ വിഷയങ്ങൾ ആരും സംസാരിക്കരുത്. അതുകൊണ്ട് ബോധപൂർവമാണ് ഈ കേരള സ്റ്റോറിയൊക്കെ വലിച്ചെടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഇദ്ദേഹം വേറെ എവിടെയെങ്കിലും പോയിട്ട് ഞാൻ എൻ്റെ ഭരണകാലഘട്ടത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, കണ്ടില്ലേ? ഓരോ ആലപ്പുഴ ചിലവും പറയണം, അതാ ഞാൻ റൂഫ് നടപ്പിലാക്കി, നിങ്ങൾക്ക് വെള്ളം കയറുന്നില്ല, ഇപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഭരണകാലത്ത് സംഭവിച്ചില്ലേ എന്ന് പറയാനുള്ള ഒരു ആർജവം അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടില്ല.
അല്ല, അവിടെ കുട്ടനാട്ടിലൊന്നും
അവിടെ ചെല്ലുമ്പോഴേ ആലപ്പുഴ കുറച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുള്ള സ്ഥലമാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കേരള സ്റ്റോറിയും CAA ഒക്കെ അവിടെ സംസാരിക്കും.
അല്ല, അതുപോലെ കുട്ടനാട്ടിലൊന്നും പിണറായി വിജയൻ പോയതായിട്ട് എനിക്കറിയില്ല. ഈ ഇടക്കാലത്തൊന്നും കുട്ടനാട്ടിലൊന്നും ആ പരിസരത്ത് പോയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല പിണറായി വിജയൻ.
ഇല്ല ഇല്ല, പോയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല അങ്ങോട്ടൊന്നും. ഇല്ല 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 ഇല്ല, അതാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
അവിടെ ഒന്നും ഇതൊന്നും പറയില്ല, ഇതൊന്നും പറയില്ല. അവിടുത്തെ ജനങ്ങളെ ഈ നെല്ലിന് വില അല്ലെങ്കിൽ അവിടെ ഇപ്പം ഞാൻ അതാ നിങ്ങൾ നെല്ല് കൊടുത്തു, ആ നിമിഷം തന്നെ നമ്മൾ നെല്ലിന് നിങ്ങൾക്ക് പൈസ തരാൻ കഴിഞ്ഞു. ഇതാ നമുക്ക് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നമുക്ക് ചില പദ്ധതികൾ കൊണ്ടുപോകണം, അതിന് തന്നെ പോയി പഠിച്ചുകൊണ്ട് ഞങ്ങൾ ഉടനെ നടപ്പിലാക്കി. ഇതൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യൂലേ?
വോട്ട് ചെയ്യും.
അപ്പോൾ ഇത് പറയൂല. ഇത് പറഞ്ഞാൽ ജനങ്ങൾ നീ എന്ത് ചെയ്തടാ അറ്റേ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടിയില്ല.
അല്ല, ഇത്
മനസ്സിലായില്ലേ? അപ്പൊ അല്ല, അതുകൊണ്ടാണ് കേരള സ്റ്റോറി, CAA, മറ്റത് മറിച്ചത്, RSS agenda എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
വെറുതെ എന്തിനാ അത് കേൾക്കാൻ നിൽക്കുന്നത്?
അതാണ് സംഭവം.
അപ്പൊ അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ VS Achuthanandan എന്ന് പറഞ്ഞാൽ VS Achuthanandan എന്ന് പറഞ്ഞ ആലപ്പുഴക്കാരുടെ ഒരു വികാരമാണ് പുന്നപ്ര. അപ്പൊ അദ്ദേഹത്തിനെ ഒതുക്കിയതിന് പിന്നിലും അദ്ദേഹത്തിനെ ഒതുക്കിയതിന് പിന്നിലെ വലിയ ഒരു ശക്തി അദ്ദേഹത്തിനെ ചവിട്ടി അദ്ദേഹത്തിന് മുകളിൽ ചവിട്ടിയിട്ടാണല്ലോ പിണറായി വിജയൻ ഈ ഒരു സിംഹാസനത്തിലേക്ക് കയറിയിരുന്നത് 2016. അപ്പം ഇതൊക്കെ ആലപ്പുഴയിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിന് പുറമെ അന്ന് ആരിഫ് എങ്ങനെയൊക്കെ ജയിച്ചു പോയി. പക്ഷേ ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. ഈ കഴിഞ്ഞ 5 കൊല്ലങ്ങൾക്കിടയിൽ ഇനി കാണിക്കാൻ കന്നന്തിരു ഒന്നുമില്ല, ആ രീതിയിലെല്ലാം കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ പിണറായി വിജയന്റെ ഈ നല്ല ചെയ്തികൾ
അപ്പൊ പിണറായി വിജയന്റെ ഭരണകാലഘട്ടത്തിൽ പാർട്ടിയും ഭരണകൂടവും തകർന്ന് തരിപ്പണമാകുന്നത് കാണാൻ വേണ്ടി ആയിരിക്കാം VS ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ ഉള്ളത്, പോവാതെ ഇവിടെ നിൽക്കുന്നത്.
ഇപ്പൊ അതെ ഇവിടെ തന്നെ ഉള്ളത്. അതെ അതെ അതെ.
തൻ്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഈ തകർച്ച കാണണം.
അല്ല, അത് ഈ കർമ്മഫലം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ,
അത് തന്നെ, അത് കാണണം. കാരണം അദ്ദേഹം ഇരിക്കുമ്പോൾ തന്നെ ഈ മഹാന്റെ ഭരണവും പതനം കാണുക എന്നുള്ളതാണ്.
പതനം. അല്ല, അതെന്താണെന്നറിയാമോ, ഈ കാലത്തിനൊരു കണക്ക് ചോദിക്കലുണ്ടല്ലോ, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാലത്തിനൊരു കണക്ക് ചോദിക്കുന്ന ഒരു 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 രീതിയുണ്ട്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ പിന്നെ ED ഒക്കെ ഒന്ന് കുറച്ചുകൂടെ ആക്റ്റീവ് ആവും, SFIO active ആവും, താമസം ഡൽഹിയിലോട്ട് മാറ്റും, അദ്ദേഹം തിഹാറിലേക്ക് മാറ്റാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്.
സംഭവിക്കുമായിരിക്കും. അതെല്ലാം ആക്റ്റീവ് ആവും, അതെല്ലാം ആക്റ്റീവ് ആവും.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കാതെ നമുക്ക് ഈ ഭൂമി വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളതൊരു നഗ്ന സത്യം തന്നെയാണ്, ഒരു പ്രപഞ്ച സത്യം തന്നെയാണ്. എന്തായാലും ആലപ്പുഴയിൽ CPM ഈ KM Shah Jahan, advocate KM Shah Jahan എന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പോലും ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ആ അവസ്ഥയിലെത്തിയിരിക്കുന്നത്
അപ്പോൾ എന്തായാലും അവിടെ ആരാണ് വിജയിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാത്തിരുന്നാലേ പറ്റൂ.
അതൊക്കെ അത് ജനങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞ ജനങ്ങളുടെ കയ്യിലാണ്.
ജനങ്ങൾ ചിന്തിക്കട്ടെ, വോട്ട് ചെയ്യട്ടെ. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.